G J MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, വരണ്ടുണങ്ങി കിടക്കുന്ന കാലമ്പാറയുടെ അകത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫുള്ള് പുല്ലെല്ലാം തന്നെ ഒരുമാതിരി ബ്രൗൺ കളറിൽ, എന്താ പച്ച മാറിയിട്ട് ബ്രൗൺ കളറിൽ ഫുള്ളൊന്ന് ഒരു മരുഭൂമിയിലെത്തിയൊരു പ്രതീതിയായിട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ചുറ്റുമുള്ള മരങ്ങളുടെ റബ്ബറിൻ്റെ ഇലയും മറ്റതും മറിച്ചെല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ട് എല്ലാം ഒരു വരണ്ട അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ പൂച്ചകളില്ലേ, വീട്ടിലെ പൂച്ചകൾ സരസു, അതുപോലെ കുറേ ടീമുണ്ട്. സരസു, സരസുവിൻ്റെ പിള്ളേർ, സരസുവിൻ്റെ ബന്ധുക്കൾ, സരസുവിൻ്റെ അച്ഛൻ, സരസുവിൻ്റെ ഭാര്യ, ഭർത്താവ്, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിന്നൊരു കൂട് വെക്കാൻ വേണ്ടി പോകണം. ഒരു പൂച്ചയുടെ ഒരു കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. വീട്ടിൽ പൂച്ചയ്ക്ക് കൂടില്ല. നമ്മൾ മുന്നേ ഒരു പൂച്ചക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത് ടെറസിൻ്റെ മണ്ടയിലായതുകൊണ്ട് വെയിറ്റ് ഭാരം താങ്ങാത്തതുകൊണ്ട് നമ്മളതിനെ പൊളിച്ച് കളയാനുണ്ടായത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നാച്ചുറലായിട്ട് കുറച്ച് കമ്പും ചുള്ളിയൊക്കെ വെച്ചിട്ട് നമുക്ക് പൂച്ചയ്ക്ക് കിടക്കാൻ പറ്റിയ രീതിയിലൊരു കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാണുന്ന ഭാഗത്തെ വരണ്ട് കിടക്കുന്ന പുല്ല് കണ്ടില്ലേ, ഉണങ്ങി നിൽക്കുന്ന ഈ ഒരു പുല്ലിനെ നമുക്ക് കുറേ ചെത്തി എടുക്കണം. അത് ചെത്തി എടുത്തിട്ട് അതിൻ്റെ മേൽക്കൂര ചെയ്യാനായിട്ട് പോയിട്ട് ഈ കാണുന്ന ഒരു ഭാഗത്തെ പുല്ലെല്ലാം തന്നെ ചെത്തിയെടുക്കാൻ മനസ്സിലല്ലേ. അതിൽ വരണ്ട് കാണുന്നുണ്ടോ? വരണ്ട് കാണുന്നില്ലെന്നെങ്കിൽ എഡിറ്റ് ചെയ്ത് ബ്രൗൺ ആക്കിക്കോളണം.
ഓ,
വരണ്ടതാണെന്ന് പറഞ്ഞു പോയി, അതുകൊണ്ടാണ്. ഈ ബാഗിനകത്തോടെ ഉണ്ട് പിച്ചാത്തിയുണ്ട്, മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. മഴ വരുന്നുണ്ട്, വെയിൽ വരുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്തായാലും വെട്ടിപ്പറക്കിയൊക്കെ എടുക്കണം, മനസ്സിലായില്ലേ? അതാണ് ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞു കിടന്ന സ്ഥലമാണ്. എല്ലാം എല്ലാം വര വരണ്ട്. ഈ കാണുന്ന പുല്ലുകൾ നമ്മൾ കത്തി വെച്ചിട്ട് ഈ കാണുന്ന പോലെ ഉണ്ടാ കൃത്യമായിട്ട് നോക്കി വെട്ടിയില്ലാന്നുണ്ടെങ്കിൽ അകത്ത് പാമ്പ് കാണും. രാജവെമ്പാല, പെരുമ്പാമ്പ്, ചേര, നീർക്കൊലയൊക്കെ ഉണ്ട്. ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആവശ്യാനുസരണം അരിഞ്ഞെടുക്കുകയാണ്. ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ മാവിന്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മഴ പെയ്യും. ആ മഴ പെയ്യുന്ന സമയത്ത് ഇതെല്ലാം വീണ്ടും തളിർത്ത് വരും. നമ്മൾ വെട്ടിയെടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാം നശിച്ചൊന്നും പോകില്ല, വീണ്ടും മുളച്ച് വരും. തൊട്ടാവാടിയില്ലേ, ഇടയ്ക്കിടയ്ക്ക് തൊട്ടാവാടിയൊക്കെ വളർന്ന് ഇപ്പോൾ അതിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ മുള്ളു കൊള്ളും. അപ്പൊ നമുക്ക് നടക്കുന്ന വഴിയിലാണ് കല്ലുണ്ടാക്കുന്നത്. ഈ ഒരു സെറ്റ് നല്ല അടിപൊളിയായിട്ട് നിൽക്കില്ല. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിനകത്ത് പാമ്പ് കാണും. കാരണം ഇതിന് ചുറ്റും വെള്ളക്കെട്ടായിരുന്നു, കുളമായിരുന്നു, മറ്റായിരുന്നു, മറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പാമ്പ് കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കട്ടല്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയായിട്ടില്ലേ, ഇതവിടെ തന്നെ നിൽക്കട്ടെ. ഇതിനകത്ത് ചിലപ്പോൾ നീർക്കോലിയൊക്കെ കാണും, അതൊക്കെ അവിടെ തന്നെ സേഫായിട്ട് നിൽക്കട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല സ്ഥലമല്ലേ കാണാനായിട്ട്. കൊയ്ത്തുകാരി, ഇത് പുച്ച എന്തോ മുഖത്ത്. തൊടലിക്കാരനോടെ തൊടലിക്ക. ഒരു ചില്ലയിൽ കായ്ച്ചു നിൽക്കുന്ന കാ കണ്ട
രണ്ട് കൈയും കൂടെ എത്ര വേണമെങ്കിൽ.
കണ്ടെയ്നർ വിളിക്കേണ്ടി വരും. ഉണങ്ങുന്ന കമ്പ് കെട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, മനസ്സിലായില്ലേ? അതാ വല്യച്ഛൻ്റെ പറമ്പ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ വല്യച്ഛൻ്റെ പറമ്പിൽ ഈ കാണുന്ന പോലെ അപ്പോഴേ വല്യച്ഛൻ കാണുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെ കൊണ്ട് വേറെ സ്ഥലത്ത് കൊണ്ടിട്ട് ഉണ്ടാക്കാം, മനസ്സിലായില്ലേ? വല്യച്ഛനടുത്ത് പറഞ്ഞെടുക്കല്ലേ.
എന്താ?
ഈ കാണുന്ന പോലെ ഓരോ കമ്പ് വെച്ച് നിർത്തും. അപ്പോൾ നമ്മുടെ ഗോപ്രോ ഇല്ലേ, ഗോപ്രോ ഗോപ്രോ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നത്. ഫോണിൽ അല്പം ക്ലാരിറ്റി കുറവായിരിക്കും. ഗോപ്രോ മറ്റേ നേടാവിനകത്ത് മുക്കി വെള്ളം കയറി എല്ലാം അടിച്ചു പോയി. കെട്ടേണ്ട സ്ഥലത്ത് വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിക്ക് വിരിച്ച് വെച്ച് കൊടുക്കും. നമ്മൾ അടിയിൽ കെട്ടിയ കമ്പില്ലേ, അതിൻ്റെ മുകളിൽ കൂടി ഇതേപോലെ വെച്ച് കൊടുക്കും. മൂന്ന് കെട്ട് കെട്ടും. അതായത് രണ്ടറ്റത്ത് ഓരോ കെട്ട്, അടിയിലത്തെ കമ്പായിട്ട് പിടിച്ച് കെട്ടും. അതുപോലെ സെൻറ്ററിലായിട്ട് ഒരു കെട്ടും കൂടി കെട്ടുമ്പോൾ ഈ പുല്ല് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തനിയെ ഇളകി വരുന്നില്ല, നമ്മൾ വലിച്ച് പിടിച്ചാൽ മാത്രമേ ഇളകി പോരുള്ളൂ. മനസ്സിലായി? എൻ്റെ കാല് മുതൽ എൻ്റെ കഴുത്തളവ് നീളമുള്ള പുല്ലുണ്ട്. കണ്ടാ ഈ ഒറ്റ വെപ്പിലങ്ങ് ഒറ്റ വെപ്പിലങ്ങ് കെട്ടി ഫുള്ളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേ ഉണ്ടാടി തുമ്പിരെ പട്ടി ഭയങ്കര ശല്യം. ഇതിനകത്ത് നമ്മളിനി പുല്ലിടും. ഈ കിടക്കുന്ന ഭാഗത്ത് പുല്ലിടും. ആ പുല്ല് പുറത്തേക്ക് കളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന നാല് സൈഡും, നാലല്ല ഈ കാണുന്ന സൈഡെല്ലാം കെട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. മണ്ണിൽ നിന്ന് അതിനൊന്ന് പൊക്കിയെടു.
മയിലാട്ടം പാത്രത്തെ കുയിലാട്ടം പാത്രത്തെ ഇതെന്നാ ആട്ടം?
കൊള്ളാട്ടോ.
അയ്യോ, രണ്ടാമത്തെ ചാക്ക് പുല്ല് ഈ കാണുന്ന പോലെ ചിഞ്ചു എടുത്തോണ്ട് വരുന്നുണ്ട്. ഈ കാണുന്ന പോലെ ഒരു ചാക്ക് പുല്ല് നമ്മൾ ഇതിനു വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കിടക്കുമ്പോൾ ഒരു മെത്തയുടെ മുകളിൽ കിടക്കുന്ന ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ നല്ല അടുക്കായിട്ട് തന്നെ പുല്ലിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി പൂച്ചകൾ കിടന്ന് കിടന്ന് ഈ ഒരു ഭാഗം താഴും, സെൻറ്റർ ഭാഗം താഴും കണ്ടോ, ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് മെത്ത പോലെ ആക്കിയിട്ടുണ്ട്. നല്ല സ്ഥലമാണ് ഉണ്ടാക്കി ഇവിടെ വെച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്കിതിനെ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പൂച്ചകളെ ഇതിനകത്ത് കയറ്റണം. മനസ്സിലായി? പൂച്ചകൾ ഇതിനകത്ത് കയറി കിടന്നതിന് ശേഷം മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ വെറുതെ ആയി പോകും. മനസ്സിലായി? സരസ് പൂച്ചയുണ്ട്, സരസ് പൂച്ചേൻ്റെ മൂന്ന് പിള്ളേരുണ്ട്, സരസ് പൂച്ചേൻ്റെ അനിയനുണ്ട്, സരസ് പൂച്ചേൻ്റെ അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, അമ്മയുണ്ട്, ബന്ധുക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. മനസ്സിലായില്ലേ? അവരെല്ലാം നമുക്ക് ഈ കാണുന്ന കൂട്ടിനകത്ത് കയറ്റി കിടത്തി.
തത്തച്ചി തത്തച്ചിയേ സോ കാല് കടിച്ച് സരസോ. ബാ ഇങ്ങ് പൊന്നിങ്ങി വാ, അപ്പൊ പൊന്നിങ്ങി വാ, അവന്റെ പൊന്നെ ഇങ്ങി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഓ ഓ ഇങ്ങി വാ. കണ്ടോ?
ടുടുടുടുടുടു.
ബാ ബാ ഇങ്ങ് വാ, എന്റെ പൊന്നിങ്ങി വാ. തത്തച്ചി
ഒമ്പത് പൊന്ന് പൊന്ന് പൊന്ന്.
ബാ ബാ എന്റെ പൊന്ന് ബാ.
ഓ ബാ നമ്മളെ തത്തച്ചി അകത്ത് കാണിച്ചെടുത്താണ്, അകത്ത് കാണിച്ചെടുത്താണ്. എന്തിനാ അവിടെ? ബാ ഓ നീ കയറി കണ്ടനേം കയറി. പക്ഷെ ബ്ലാക്കിയും സരസും തമ്മിൽ ഉടക്ക്, പെണ്ണും പെണ്ണുമാണ് പ്രസവിച്ച് കിടക്കുന്ന രണ്ടും തമ്മിൽ ഭയങ്കര ഉടക്ക് ഉണ്ട്, വിട്ടാൽ ശരിയാവൂല.
തത്തിച്ചിയേ തത്തിച്ചിയേ
ഇത് പിള്ളേവിടെ?
തത്തിച്ചിയേ. തത്തച്ചിയുടെ പിള്ള, തത്തച്ചിയുടെ പുതിയ പിള്ള, കുറ കുറ പുതിയ പിള്ള ഏതാ നക്കി തുടക്കുന്നു തത്തക്കെട്ടി അകത്തോട്ട്. തത്തച്ചിയുടെ പഴയ പിള്ള, പുതിയ പിള്ള.
തത്തച്ചി മേലോട്ടൊക്കെ നോക്കണം.
ഹായ് തത്തച്ചി തത്തച്ചി തത്തച്ചിയേ. ഒരുത്തൻ മുങ്ങി. തത്തച്ചിയേ.
ഇതേ തടവ്.